റസാൻ ഷാബത്ത് എന്ന 9 വയസ്സുകാരിയെ കഴിഞ്ഞ മാസം അൽ-അക്സ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഗുരുതരമായി പരിക്കേറ്റ നിലയിലായിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ മാതാപിതാക്കളെയും കുടുംബക്കാരെയും നഷ്ടപ്പെട്ട ഗസയിലെ കുട്ടികളിൽ ഒരാളായിരുന്നു ഈ കൊച്ചു പെൺകുട്ടിയും. അങ്ങനെ ഗസയിലെ ആശുപത്രിയിൽ അനാഥരായ കുട്ടികളിൽ ഒരാളായി മാറി ഷാബത്തും. അടിയന്തര വൈദ്യസഹായത്തിനു ശേഷം ഡിസ്ചാർജ് ചെയ്ത് ടെന്റിൽ താമസിക്കുന്ന അവളോട് തന്റെ മാതാപിതാക്കൾ മരിച്ചെന്ന വാർത്ത പറയാൻ ഡോക്ടർമാരും ഒന്ന് പതറി. ഗസയിലെ തുഫയിൽ നിന്ന് പലായനം ചെയ്ത് നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ താമസിച്ചു വരികയായിരുന്നു ഷാബത്തും അവളുടെ മാതാപിതാക്കളും. അതിനിടെയാണ് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ അവളുടെ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങിയ ശേഷം 8200-ലധികം കുട്ടികളെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയത്. നിരവധി കുട്ടികൾക്കാണ് പരിക്കേറ്റത്. പലരും യുദ്ധത്തിന്റെ ഭീകരത കണ്ട് മാനസികമായി തകർന്നുപോയി. ചിലർക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. മറ്റു ചിലർക്കാകട്ടെ അവരുടെ മുഴുവൻ കുടുംബാംഗങ്ങളെയും നഷ്ടമായി. ചികിത്സയ്ക്ക് ശേഷം ഇവരെ എവിടേക്ക് പറഞ്ഞയക്കുമെന്ന ആശങ്കയിലാണ് ഡോക്ടർമാർ. ഷാബത്തിനെ കൂടാതെ ഉറ്റവരും ഉടയവരും ആരെന്നറിയാത്ത നിരവധി കുട്ടികളാണ് അൽ-അക്സ ആശുപത്രിയിലുള്ളത്. ഗസയിലെ ദെയ്റൽ ബലാഹിൽ നടന്ന ബോംബാക്രമണത്തിൽ കുടുംബത്തിലെ 58 പേരെയും നഷ്ടപ്പെട്ട കുഞ്ഞു ഹസൻ മേഷ്മേഷിന് പ്രായം വെറും 5 ദിവസം മാത്രമായിരുന്നു. ഒരു മാസത്തോളം അൽ-അക്സ ആശുപത്രിയിൽ കിടന്ന കുഞ്ഞു ഹസനെ സ്നേഹിച്ചതും പരിചരിച്ചതുമെല്ലാം ആശുപത്രിയിലെ നഴ്സുമാരാണ്. വെറും 7 വയസ്സ് മാത്രം പ്രായമുള്ള മൊത്താസ് അബു ഇസ 20 ദിവസമാണ് കൈക്കാലുകളൊടിഞ്ഞ് മാതാപിതാക്കളില്ലാതെ ആശുപത്രിയിൽ കഴിഞ്ഞത്. ഓരോ ദിവസവും നിരവധി കുഞ്ഞുങ്ങളാണ് ഗസയിലെ ആശുപത്രികളിൽ അനാഥരാക്കപ്പെടുന്നത്. ഈ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല നടത്തിയിട്ട് ഇസ്രായേൽ എന്താണ് നേടുന്നതെന്നാണ് ലോകമുയർത്തുന്ന ചോദ്യം.